നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഭിപ്രായ സർവേകൾ പുറത്തു വരുമ്പോൾ വലതുപക്ഷ മാധ്യമമായ മനോരമയും മാതൃഭൂമിയും തമ്മിൽ തല്ലുന്ന കാഴ്ചയാണ് കാണുന്നത്. വ്യത്യസ്തമാവുകയാണ് ഇവിടെ 24 ന്യൂസിന്റെ അഭിപ്രായ സർവേ. ആദ്യം നമുക്ക് വടകരയിലേക്ക് പോകാം. വടകരയിൽ എല്ലാ മാധ്യമങ്ങളും, അതായത് പ്രമുഖ എന്ന് അവകാശപ്പെടുന്നതും പ്രമുഖ അല്ല എന്ന് അവകാശപ്പെടുന്ന മാധ്യമങ്ങളടക്കം പറയുന്നത് വടകര ഇക്കുറി ടീച്ചർക്കൊപ്പമാണ് എന്ന് തന്നെയാണ്. അത് തന്നെ മാതൃഭൂമിയും പറഞ്ഞു വെച്ചു. കാരണം എല്ലാ മാധ്യമങ്ങളും ഒരേ സ്വരത്തിൽ ഇന്ന സ്ഥലം ഇന്ന ആൾ പിടിക്കുമെന്ന് പറയുമ്പോൾ ആ സ്ഥലം പിടിക്കില്ല എന്ന് പറഞ്ഞാൽ അഭിപ്രായ സർവേയിൽ ചെറിയ രീതിയിലുള്ള ഒരു പൊരുത്തക്കേടും അതുപോലെ തന്നെ ഒരു ചായ്വുമൊക്കെ പ്രേക്ഷകർക്ക് അനുഭവപ്പെടും. അതുകൊണ്ട് ചിലയിടങ്ങളിൽ തുറന്നെഴുതാതെ തുറന്നു കാട്ടാതെ ഒരു വഴിയില്ല. അതുകൊണ്ട് മാതൃഭൂമി പറഞ്ഞു വടകര ടീച്ചർക്കൊപ്പം, മണ്ഡലം ഇടതിനൊപ്പം എന്ന് പറഞ്ഞു. 41% വോട്ടുമായി ശൈലജ ടീച്ചർ ഒന്നാമതെത്തുമ്പോൾ 35% വോട്ടുമായി ഷാഫി പറമ്പിൽ പിന്നിൽ പോകും. അവിടെ പ്രഫുൽ കൃഷ്ണ 22% വോട്ട് പിടിക്കും എന്ന് പറയുന്നു. പിന്നാലെ തന്നെ വലതുപക്ഷ മാധ്യമമായ മനോരമയുടെ അഭിപ്രായ സർവേയും എത്തി. UDFിനെയും കോൺഗ്രസിനെയും ഒക്കെ സുഖിപ്പിക്കുന്ന രീതിയിലുള്ളൊരു സർവേ, അതായത് കടുത്ത പോരിന്റെ വൻകര എന്നാണ് അവർ പറയുന്നത്. അതായത് പ്രവചനാതീതമാണ്. അവിടെ ശൈലജ ടീച്ചർ ജയിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. 42.50% വോട്ട് വെച്ച് രണ്ടു പേർക്കും കിട്ടും. അതുപോലെ തന്നെ പ്രഫുൽ കൃഷ്ണയ്ക്ക് 13.68% വോട്ടാണ് അവിടെ കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് അവിടെ പ്രവചനാതീതമാണ് മത്സരം എന്ന് പറയുകയാണ് മനോരമ. നല്ല വിഷമം കാണും മനോരമയ്ക്കെന്നറിയാം. പക്ഷേ അവിടെയാണ് 24 വ്യത്യസ്തമാകുന്നത്. 24 തുറന്നടിച്ചു. അതായത് 45.5% വോട്ടുമായി KK Shailaja teacher ഒന്നാമതെത്തുമെന്ന് മാതൃഭൂമി പറഞ്ഞതുപോലെ തന്നെ ഈ 24 പറയുമ്പോഴും കൂടുതൽ വോട്ടുകൾ, വലിയൊരു വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ ശൈലജ ടീച്ചറിന് പറ്റും എന്ന് പറയുന്നു. അതായത് മാതൃഭൂമി 41% പറയുമ്പോൾ ഈ പറയുന്ന മാതൃഭൂമി പറയുന്നതിനേക്കാൾ കൂടുതൽ ശതമാനം 24 പറയുന്നു, 45.5%. ഇനി എടുത്തു പറയേണ്ടത് ആറ്റിങ്ങൽ മണ്ഡലത്തിലെ സർവേയാണ്. അതായത് ആറ്റിങ്ങലിൽ ഇക്കുറി LDF സ്ഥാനാർത്ഥി വി ജോയ് ജയിച്ചു പോകുമെന്ന് എല്ലാ മാധ്യമങ്ങളും ഒരേ സ്വരത്തിൽ പറയുമ്പോൾ മാതൃഭൂമി പറയുകയാണ് ആറ്റിങ്ങലിൽ ത്രികോണ പോരാട്ടം, മണ്ഡലം അടൂർ പ്രകാശിനൊപ്പം എന്നാണ് പറയുന്നത്. അതായത് 36% വോട്ട് പിടിച്ച് അടൂർ പ്രകാശ് ഒന്നാമതെത്തും, 32% വോട്ട് മാത്രമേ ജോയ് പിടിക്കൂ, LDF സ്ഥാനാർത്ഥി പിടിക്കൂ എന്ന് ഈ മാതൃഭൂമി പറയുമ്പോൾ മനോരമ അവിടെ കുറച്ചുകൂടി ബുദ്ധിപരമായിട്ടുള്ളൊരു കളി കളിച്ചു. അതായത് അവിടെ ഈ പറയുന്നത് പോലെ ആറ്റിങ്ങലിൽ ബലാബലം സർവേയാണ് എന്നാണ് പറയുന്നത്. 35% വോട്ട് വെച്ച് LDFും UDFും പിടിക്കും എന്നാണ് പറയുന്നത്. അതായത് എല്ലാ മാധ്യമങ്ങളും ഒരേ സ്വരത്തിൽ അവിടെ LDF ജയിക്കുമെന്ന് പറയുമ്പോൾ അവിടെ ഏറ്റവും സേഫ് സോൺ എന്ന് പറയുന്നത് ബലാബലം എന്ന് പറയുന്ന ആ ഒരു പ്രയോഗമാണ്. പക്ഷേ അവിടെ മാതൃഭൂമിക്ക് പണി പാളി. മാതൃഭൂമി ഈ പറയുന്ന അടൂർ പ്രകാശ് ജയിക്കുമെന്ന് പറയുന്ന മാർജിൻ തന്നെ 36% വോട്ട് പിടിക്കും, 32% മാത്രമേ വി ജോയ് പിടിക്കൂ എന്ന് പറഞ്ഞതിലാണ് മാതൃഭൂമിക്ക് പണി പാളിയത്. എന്തായാലും 24 ന്യൂസും അവിടെ ഉറപ്പിച്ച് പറയുന്നു, അവിടെ LDF സ്ഥാനാർത്ഥി ജയിക്കും, 38.9% വോട്ടുമായി ഒന്നാമതെത്താൻ പോകുന്നത് വി ജോയിയാണെന്ന് പറയുന്നു. അടൂർ പ്രകാശ് 37.2% വോട്ട് പിടിക്കുമെന്നും 24 ന്യൂസ് പറയുന്നു. ഇനി നേരെ പോകുന്നത് കണ്ണൂരിലേക്കാണ്. കണ്ണൂരിൽ ഇക്കുറി സാധ്യത LDFനാണെന്ന് എല്ലാ മാധ്യമങ്ങളും ഒരേ സ്വരത്തിൽ പറയുമ്പോൾ അത് തന്നെ മാതൃഭൂമി അക്സെപ്റ്റ് ചെയ്യുന്നു. മാതൃഭൂമി പറയുന്നത് ഇങ്ങനെയാണ്: കണ്ണൂർ ഇടത്തോട്ട് കെ സുധാകരനെ പിന്തള്ളി MV Jayarajan എന്ന് പറയുന്നു. അതായത് 42% വോട്ടുമായി അദ്ദേഹം ഒന്നാമതെത്തുമെന്ന് പറയുമ്പോൾ കെ സുധാകരൻ 39% വോട്ട് മാത്രമേ പിടിക്കൂ എന്നും മാതൃഭൂമി പറയുന്നുണ്ട്. സി രഘുനാഥ് 17% വോട്ട് പിടിക്കുമെന്ന് മാതൃഭൂമി പറയുമ്പോൾ നേരെ നമ്മൾ മനോരമയുടെ സർവേയിലേക്ക് വരികയാണ്. മനോരമയിൽ പറയുകയാണ് കണ്ണൂരിൽ കടുത്ത പോരാട്ടം. അതായത് കെ സുധാകരനെ മടിപ്പിക്കാൻ വയ്യ, KPCC പ്രസിഡന്റാണ്, സുധാകരൻ വല്ലതും പൊട്ടുമെന്ന് മനോരമ പോലൊരു വലതുപക്ഷ മാധ്യമം വാർത്ത കൊടുത്താൽ അതിലും വലിയ ഒരു പണിയും അതിലും വലിയ ഒരു അക്കിടിയും അവർക്ക് സംഭവിക്കാനില്ല. അതുകൊണ്ട് അറിയാം അവിടെ പൊട്ടുമെന്നറിയാമെങ്കിലും അവർ കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണ്, സുധാകരന് ഒപ്പം UDFന് കോൺഗ്രസിന് സങ്കടമാകാതെ കണ്ണൂരിൽ കടുത്ത പോരാട്ടം എന്നാണ് അവർ പറയുന്നത്. 43% വോട്ട് വെച്ച് രണ്ടുപേരും പിടിക്കും എന്നാണ് ഇപ്പോഴത്തെ സർവേയിൽ അറിയാൻ സാധിക്കുന്നത്. അവിടെ പ്രവചനാതീതമാണ്, ഇനി എന്തെങ്കിലുമൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന രീതിയിലുള്ള ഒരു സർവേ റിപ്പോർട്ടാണ് ഇവർ പുറത്തു വിട്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള സർവേ റിപ്പോർട്ടുകളൊക്കെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് ഏറ്റവും രസകരമായി ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് നമുക്കറിയാം ഇക്കുറി ഏകദേശം ഒരു 13 സീറ്റോളം LDFന് സാധ്യത പറയുന്നുണ്ട് ഒട്ടുമിക്ക മാധ്യമങ്ങളും. LDF തരംഗമാണ് ഇവിടെ ആഞ്ഞടിക്കുന്നത് എന്ന രീതിയിലുള്ള ഒരു സംസാരവും ഉയർന്നു വരികയാണ്. ഓരോ ലാപ്പ് കഴിയുമ്പോഴും ഓരോ ഘട്ടം കഴിയുന്തോറും LDF വലിയ തോതിൽ ഇവിടെ അവരുടെ വോട്ട് ബാങ്ക് കൂട്ടിക്കൂട്ടിക്കൊണ്ടുവരുന്ന കാഴ്ച. അതുകൊണ്ടൊക്കെ തന്നെ മാധ്യമങ്ങൾ, വലതുപക്ഷ മാധ്യമങ്ങൾ സർവേ പുറത്തുവിടുമ്പോൾ അവർ ശ്രദ്ധിച്ചാണ് അവർ സർവേ ചെയ്യുന്നത്. കാരണം അതായത് എല്ലാവരും ഒന്നടക്കം ഇന്ന സ്ഥലത്ത് ജയിക്കുമെന്ന് പറയുന്ന സ്ഥലങ്ങളിൽ അവർ അങ്ങ് ജയിക്കുമെന്ന് പറയും, അല്ലെങ്കിൽ അവിടെ പ്രവചനാതീതമാണ് എന്ന് പറഞ്ഞ് ജനങ്ങളെ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ഈ ശ്രമങ്ങളൊന്നും തന്നെ ഏൽക്കുകയില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തുകൊണ്ടാണ് തുടക്കമൊക്കെ 1 സീറ്റും 2 സീറ്റും മാത്രമേ ഈ LDF പിടിക്കൂ എന്ന് പറഞ്ഞിരുന്ന സ്ഥലത്ത് നിന്ന് ഇപ്പോൾ 4 പിടിക്കും, അല്ലെങ്കിൽ 7 പിടിക്കും, 13 പിടിക്കും, 15 പിടിക്കും എന്നൊക്കെ പറഞ്ഞ് പല പ്രമുഖ മാധ്യമങ്ങളും രംഗത്തേക്ക് വരാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രെൻഡ് അങ്ങനെയാണ് പോകുന്നത്. പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചൊക്കെ ഇവിടെ വലിയ രീതിയിൽ ഈ ഇലക്ഷനിൽ ചർച്ച ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ കോൺഗ്രസിന് എന്താണ് നിലപാട്? കോൺഗ്രസിന് നിലപാടില്ല. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല എന്ന് തന്നെയാണ് അർത്ഥം. ഒപ്പം ഈ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് പ്രകടന പത്രികയിൽ കൊടുത്തിട്ടുണ്ടെന്ന് VD Satheesan പച്ചക്കള്ളം പറഞ്ഞപ്പോൾ ആ പച്ചക്കള്ളം അതേപടി വാർത്തയാക്കിയ മാധ്യമമാണ് മലയാള മനോരമ.
അത് കയ്യോടെ ജനങ്ങൾ പിടികൂടുന്ന സാഹചര്യവും കണ്ടു. അങ്ങനെ വരുമ്പോൾ ന്യൂനപക്ഷത്തിനൊപ്പമല്ല കോൺഗ്രസ് എന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ ആ വോട്ടുകളൊക്കെ തന്നെ LDFന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് മണിപ്പൂർ വിഷയമാണ്. മണിപ്പൂർ വിഷയത്തിൽ എന്താണ് കാണാൻ സാധിക്കുന്നത്? ക്രൈസ്തവരെ വേട്ടയാടുന്ന, ക്രൈസ്തവരെ ആക്രമിക്കുന്ന സംഘപരിവാരങ്ങൾക്ക്, അതായത് വംശഹത്യക്ക് നേതൃത്വം വഹിക്കുന്ന ഒരു സർക്കാരിനെ അവിടെ ആരാണ് അധികാരത്തിലെത്തിച്ചതെന്ന് ചോദിച്ചാൽ കോൺഗ്രസ് തന്നെയാണ്. കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രി അടക്കം രാജിവെച്ച് BJPയിൽ പോയി അവിടെ BJP സർക്കാർ രൂപീകരിച്ചത് നമ്മൾ കണ്ടതാണ്. ബീരേൻ സിംഗ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ അവിടുത്തെ മുഖ്യമന്ത്രി പഴയ കോൺഗ്രസ്കാരനാണ് എന്ന കാര്യം മറക്കരുത്. അപ്പൊ അത് അവിടെ ചർച്ച ചെയ്യപ്പെടുമ്പോഴും അത് LDFനല്ല UDFന് ക്ഷീണം ചെയ്യുന്നു. ഇനി നമുക്കറിയാം വേറൊരു കാര്യം ഇലക്ട്രൽ ബോണ്ടാണ്. ഇലക്ട്രൽ ബോണ്ടും അവിടെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് ഒരു പൈസ പോലും കൈപ്പറ്റാത്ത ഒരേ ഒരു പാർട്ടി അത് LDF ആണ്. ഈ ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് പൈസ കൈപ്പറ്റിയ, ഇത്തരം കൈക്കൂലി വാങ്ങിയ രാഷ്ട്രീയ പാർട്ടികളുടെ പേര് സഹിതം പുറത്തു കൊണ്ടുവന്ന പ്രസ്ഥാനം അത് LDF ആണ്. അതിനുവേണ്ടി നിയമ പോരാട്ടം നടത്തിയത് സീതാറാം യെച്ചൂരിയാണ്. അപ്പോൾ അത്തരം വിഷയങ്ങളൊക്കെ ഇവിടെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ അത് LDFന് അനുകൂലമായി വരുന്നു. പിന്നെ ഇങ്ങോട്ട് എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ ഏത് കാര്യത്തിലും കേരളത്തിന് വേണ്ടി സംസാരിക്കാനും കേരളത്തിന് വേണ്ടി പ്രതികരിക്കാനും ഒക്കെ കഴിയുന്ന കഴിവുറ്റൊരു പാർട്ടി ഏതാണെന്ന് ചോദിച്ചാൽ ആ ഒരു പാർട്ടി LDF ആണ് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം തന്നെ പല അഭിപ്രായ സർവേകളിലും കണ്ടല്ലോ, ഏറ്റവും കരുത്തുറ്റ നേതാവ് ആരാണ് എന്ന് സർവേ നടത്തിയപ്പോൾ പിണറായി വിജയനാണ് എന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം അദ്ദേഹത്തിന് കേന്ദ്ര സർക്കാരിനെതിരെ, മോദി സർക്കാരിനെതിരെ അതിശക്തമായി തന്നെ പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും ഒക്കെ ശബ്ദിക്കാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം നട്ടെല്ലുള്ള ഒരു നേതാവാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഇതൊക്കെ ഒരു വോട്ട് ബാങ്കായി മാറുമ്പോൾ LDFന് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും. ഒപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതായത് ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ ഏറെ നിർണായകമാണ്. ആ ദിവസങ്ങളും LDFന് വലിയ രീതിയിലുള്ള അവരുടെ ലീഡ് നില ഉയർത്താൻ സാധിക്കുന്ന ഒരു ലെവലിലേക്ക് എത്തിച്ചേരുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 20 മണ്ഡലങ്ങളിൽ ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് LDFന് സാധ്യത എന്നെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ പത്തനംതിട്ടയിൽ തോമസ് ഐസക്, ആലപ്പുഴയിൽ AM Arif, ചാലക്കുടിയിൽ C Ravindranath, ആലത്തൂരിൽ K Radhakrishnan, Palakkad A Vijayaraghavan, Kozhikode Elamaram Kareem, Vadakara KK Shailaja teacher, Kannur MV Jayarajan, Thrissur VS Sunilkumar, ഒപ്പം Kottayam Thomas Chazhikadan, Mavelikkara Kodikunnil Suresh, Attingal V Joy, Kasaragod MV Balakrishnan എന്നിവർക്കാണ് സാധ്യത ഇപ്പോൾ പ്രവചിക്കുന്നത്. ഇത്രയും മണ്ഡലങ്ങളിൽ LDFന് ഒരു രീതിയിലുള്ള വെല്ലുവിളിയും ഇല്ല എന്നാണ് നമുക്ക് പുറത്തു വരുന്ന റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വരും ദിവസങ്ങളിലും കൂടുതൽ കൂടുതൽ മണ്ഡലങ്ങൾ LDF പിടിച്ചടക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നമുക്ക് പിന്നെയും കാണാം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.